ഒരു പ്രണയ നൈരാശ്യം കൊണ്ട് വന്നതാ. കുട്ടി പറയാണ്, എൻ്റെ ജീവിതത്തിന് ഇനി എന്താ അർത്ഥമുള്ളത്, എൻ്റെ ജീവിതം കഴിഞ്ഞു. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ചിരിയാ തോന്നിയത്. ഏതോ ഒരാളോട് പ്രണയിച്ചു എന്നുള്ളതാണോ ആ കുട്ടിയുടെ ജീവിതത്തെ നിശ്ചയിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാലേ അത് വിശാലമാണ്. അവൻ്റെ ശരീരമെന്ന ആ ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി പ്രപഞ്ചത്തോളം വ്യാപ്തിയുള്ളൊരു മനുഷ്യൻ്റെ ജീവനും ജീവിതവും മറ്റൊരാൾ ഡിപ്പെൻഡാണോ? ഞാൻ പറഞ്ഞു, നിന്നിൽ പ്രണയമല്ല ഈ മകളെ, നിന്നിൽ പ്രണയമല്ല. പ്രണയം എന്ന് പറയുന്നതേ മറ്റൊരാളോട് തോന്നലോ അയാൾ നമ്മുടെ ജീവിത കേന്ദ്രമാവലോ അല്ല, സ്വന്തത്തെ പ്രണയിക്കലാണ്. പ്രണയം ഒരു വികാരമാണ്. അതോരോ മനുഷ്യനും ഉത്ഭവിക്കുന്നൊരു പ്രശ്ന സംഭവമാണ്. ആ പ്രണയത്തിൻ്റെ ഒരുപാട് കഥകൾ രചിക്കാനുണ്ട്. ആ കഥകൾക്ക് വേണ്ടി കുറേ കഥാപാത്രങ്ങൾ വരും. അങ്ങനെ ഒരു കഥാപാത്രമാണ് ആ പെൺകുട്ടിക്ക് മുമ്പിൽ.